നമസ്കാരം. വൈറ്റ് ഹൗസിൽ എല്ലാ ദിവസവും നടക്കാറുള്ള വാർത്താ സമ്മേളനങ്ങളിൽ എന്തെങ്കിലും പ്രത്യേകതകളുണ്ടായിരിക്കും. പലപ്പോഴും ഡൊണാൾഡ് ട്രംപിൻ്റെ അതിവിചിത്രമായ പെരുമാറ്റ രീതികൾ തന്നെയായിരിക്കാം അത് വാർത്തയായി മാറുന്നത്. അമേരിക്ക ടെലിവിഷൻ ചാനലുകളെല്ലാം തന്നെ ലൈവായിട്ടാണ് വൈറ്റ് ഹൗസിലെ ഓവൽ ഓഫീസിൽ, അതായത് പ്രസിഡൻറ്റ് ഓഫീസിൽ നടക്കുന്ന വാർത്താ സമ്മേളനങ്ങളും ചടങ്ങുകളുമൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യാറുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഉണ്ടായൊരു വിചിത്ര സംഭവമാണ് അമേരിക്കയിലെങ്ങും ചർച്ചാ വിഷയമായി മാറിയത്. ഡൊണാൾഡ് ട്രംപ് ഒരു സംഘം അതിഥികളുമായി ചർച്ച നടത്തുകയായിരുന്നു. അതിനിടയിലാണ് ചർച്ചയിൽ പങ്കെടുക്കാനെത്തിയ ഒരാൾ പെട്ടെന്ന് ബോധം കെട്ട് വീണത്. ഇത് ലൈവായി ജനങ്ങൾ മുഴുവൻ കാണുകയായിരുന്നു. ഈ വ്യക്തിയുടെ പേരോ മറ്റു വിശദാംശങ്ങളൊന്നും തന്നെ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. അമേരിക്കയിലെ പ്രമുഖ മരുന്ന് കമ്പനി ഉടമകളുമായുള്ള കൂടിക്കാഴ്ചയാണ് ഡൊണാൾഡ് ട്രംപ് അവിടെ നടത്തിക്കൊണ്ടിരുന്നത്. രാജ്യത്തെ മരുന്ന് വില കുറയ്ക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയായിരുന്നു ഇവരുടെ യോഗം വിളിച്ചു ചേർത്തിരുന്നത്. ഈ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ ഏതോ ഒരു മരുന്ന് കമ്പനി ഉടമസ്ഥനാണ് ഇത്തരത്തിൽ ബോധം കെട്ട് വീണത്. ബോധരഹിതനായി വീണ ആളിനെ ഉടൻ തന്നെ പ്രസിഡൻറ്റിൻ്റെ ഓഫീസിലുണ്ടായിരുന്ന ഡോക്ടർ ഓടിയെത്തി അദ്ദേഹത്തിന് പ്രഥമ ചികിത്സ നൽകി. അദ്ദേഹത്തെ മറ്റുള്ളവർ ചേർന്ന് പിടിച്ചെണീപ്പിച്ച് ഇരുത്തി. വളരെ പെട്ടെന്ന് തന്നെ ഈ ബോധം കെട്ട് വീണ വ്യക്തി സാധാരണ നിലയിലേക്ക് മാറി. എന്നാൽ ഈ സംഭവത്തെ തുടർന്ന് പെട്ടെന്ന് വാർത്താ സമ്മേളനം നിർത്തിവയ്ക്കുകയായിരുന്നു. പിന്നീട് ഈ വ്യക്തിയെ പുറത്തേക്ക് കൊണ്ടുപോയി അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില മെച്ചപ്പെട്ടതായിട്ടാണ് White House press secretary Karoline Leavitt മാധ്യമങ്ങളോട് പറഞ്ഞത്. നേരത്തെ നിർത്തിവെച്ചിരുന്ന വാർത്താ സമ്മേളനം വീണ്ടും തുടരുകയും ചെയ്തു. വാർത്താ സമ്മേളനത്തിലും ഡൊണാൾഡ് ട്രംപ് ഈ വ്യക്തിയെക്കുറിച്ച് സംസാരിച്ചു. അദ്ദേഹത്തിന് ഒരു ആരോഗ്യ പ്രശ്നമുണ്ടായി. അദ്ദേഹത്തെ വളരെ കൃത്യമായ ചികിത്സയാണ് ഞങ്ങൾ നൽകിയത്. ഏറ്റവും പ്രഗത്ഭനായ ഡോക്ടറുടെ ചികിത്സ തന്നെയാണ് അദ്ദേഹത്തിന് ഞങ്ങൾ ലഭ്യമാക്കിയത് എന്ന് ട്രംപ് പറഞ്ഞു. തുടർന്ന് അദ്ദേഹം നേരത്തെ മരുന്ന് കമ്പനി ഉടമകളായി നടത്തിയ ചർച്ചയുടെ വിശദാംശങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞു. ശരീരഭാരം കുറയ്ക്കുന്ന മരുന്നുകളുടെ വില കുറയ്ക്കാനുള്ളൊരു നിർദ്ദേശം ഈ യോഗത്തിൽ ഉണ്ടായിരുന്നു. ഇക്കാര്യം വളരെ ഫലപ്രദമായി തന്നെ നടപ്പിലാക്കും എന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാരണം അമേരിക്കയിൽ ഒബീസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം വലിയൊരു പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അത്തരം മരുന്നുകളുടെ വില കുറയ്ക്കുക എന്നുള്ളത് ദീർഘനാളായി വരുന്ന ഒരു ആവശ്യവുമായിരുന്നു. അതിനിടയിൽ ട്രംപ് തൻ്റെ അടുത്തിരുന്ന ആരോഗ്യ സെക്രട്ടറി കെന്നഡി ജൂനിയറിനോട് ഈ മരുന്നിന് എന്തെങ്കിലും പാർശ്വഫലങ്ങളുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അത്തരത്തിലുള്ള പരാതികളൊന്നും ലഭ്യമായിട്ടില്ല എന്നാണ് ആരോഗ്യ സെക്രട്ടറി മറുപടി നൽകിയത്. തുടർന്നാണ് ഡൊണാൾഡ് ട്രംപ് വേദി വിട്ടുപോയത്. അതിനു മുമ്പ് ഈ ചർച്ചയ്ക്കായി എത്തിയ അതിഥികളെ തൻ്റെ ഓഫീസിലെ പ്രധാനപ്പെട്ട എല്ലാ വ്യക്തികളുമായി ഡൊണാൾഡ് ട്രംപ് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. സാധാരണഗതിയിൽ പലപ്പോഴും ഡൊണാൾഡ് ട്രംപുമായി ചർച്ചയ്ക്കെത്താറുള്ള വ്യക്തികളൊക്കെ തന്നെ അദ്ദേഹം അടിച്ചു പിരിയുന്നതാണ് പതിവ്. എന്നാൽ പതിവിന് വിപരീതമായി ഡൊണാൾഡ് ട്രംപ് വളരെ സൗഹൃദഭാവത്തിലായിരുന്നു. ഈ ചർച്ചയ്ക്കെത്തിയ സംഘത്തിൽ ഒരാൾ ബോധം കെട്ട് വീണ സംഭവമൊക്കെ തന്നെ വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ട്രംപ് കണ്ടതും. അതിൻ്റെയൊക്കെ ഒരു ഫലമായിട്ടായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം തൻ്റെ ഓഫീസിലുള്ളവരെ എല്ലാം അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തത്.